ആവേ മരിയ. വിശുദ്ധ ഫൗസ്തീന ഡയറിയിൽ നിന്ന്. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്റെ മുറി പ്രകാശത്താൽ നിറഞ്ഞു. ഈശോയുടെ ഏറ്റവും ദുഃഖപൂരിതമായ മുഖം ജനാലവിരിയിൽ ഞാൻ കണ്ടു. അവിടുത്തെ മുഖത്ത് തുറന്ന മുറിവുകളുണ്ടായിരുന്നു. വലിയ കണ്ണീർ കണങ്ങൾ എന്റെ കിടക്കവിരിയിൽ വീണുകൊണ്ടിരുന്നു. ഇതിന്റെ എല്ലാം അർത്ഥമെന്തെന്ന് മനസ്സിലാകാതിരുന്നതുകൊണ്ട് ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ, ആരാണ് അങ്ങയെ ഇത്രമാത്രം വേദനിപ്പിച്ചത്? ഈശോ എന്നോട് പറഞ്ഞു, ഈ മഠം ഉപേക്ഷിക്കുന്നത് മൂലം നീ ഏൽപ്പിക്കുന്ന വേദനയാണിത്. മറ്റൊരിടത്തേക്കുമല്ല, ഈ സ്ഥലത്തേക്കാണ് നിന്നെ ഞാൻ വിളിച്ചിരിക്കുന്നത്. ഞാൻ നിനക്കായി ധാരാളം കൃപകൾ ഒരുക്കി വച്ചിട്ടുണ്ട്. ഞാൻ ഈശോയോട് ക്ഷമ ചോദിച്ചു. ഉടനെ തന്നെ എന്റെ തീരുമാനവും മാറ്റി. പിറ്റേന്ന് കുമ്പസാര ദിവസമായിരുന്നു. എന്റെ ആത്മാവിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ കുമ്പസാരക്കാരനെ അറിയിച്ചു. ഈ സഭാ സമൂഹത്തിൽ തന്നെ നിൽക്കുവാനാണ് ദൈവ തിരുമനസ്സെന്നും മറ്റൊരു സന്യാസ സഭയെപ്പറ്റി ഞാൻ ചിന്തിക്കുക പോലും ചെയ്യേണ്ടതില്ലെന്നും ഇതിൽ നിന്ന് വ്യക്തമാണെന്ന് കുമ്പസാരക്കാരൻ എന്നെ ബോധ്യപ്പെടുത്തി. ആ നിമിഷം മുതൽ ഞാൻ സന്തോഷവതിയും സംതൃപ്തയുമായി. ഈ സംഭവത്തിന് ശേഷം ഞാൻ രോഗാതുരയായി. സ്നേഹമുള്ള മദർ സുപ്പീരിയർ സ്കോലിമോവിലേക്ക് മറ്റു സിസ്റ്റേഴ്സിന്റെ കൂടെ എന്നെ വിശ്രമത്തിനായി അയച്ചു. ആ സ്ഥലം വാർസോയിൽ നിന്ന് അകലെയായിരുന്നില്ല. ആ സമയത്താണ് ഇനി ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ഈശോയോട് ചോദിച്ചത്. ആർക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണമെന്നുള്ളത് അടുത്ത രാത്രി എന്നെ അറിയിക്കാമെന്ന് ഈശോ പറഞ്ഞു. പിറ്റേ ദിവസം രാത്രി എന്റെ കാവൽമാലാഖയെ ഞാൻ കണ്ടു. തന്നെ അനുഗമിക്കുവാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒരു നിമിഷ നേരം കൊണ്ട് തീ നിറഞ്ഞതും പുക കൊണ്ട് മൂടിയതുമായ ഒരു സ്ഥലത്ത് ഞാൻ എത്തി. അവിടെ പീഡ അനുഭവിക്കുന്ന അനേകം ആത്മാക്കളെ ഞാൻ കണ്ടു. അവർ വളരെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത് അവർക്ക് യാതൊരു പ്രയോജനവും ചെയ്തിരുന്നില്ല. നമുക്ക് മാത്രമേ അവരെ സഹായിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. അവരുടെ ചുറ്റിലും എരിഞ്ഞുകൊണ്ടിരുന്ന ജ്വാലകൾ എന്നെ ഒട്ടും തന്നെ സ്പർശിച്ചില്ല. ഒരു നിമിഷത്തേക്ക് പോലും എന്റെ കാവൽ മാലാഖ എന്നെ വിട്ടു പിരിഞ്ഞില്ല. എന്താണ് അവരുടെ ഏറ്റവും വലിയ പീഡയെന്ന് ഞാൻ അവരോട് ചോദിച്ചു. ദൈവത്തിനായുള്ള ദാഹമാണ് അവരുടെ ഏറ്റവും വലിയ പീഡയെന്ന് അവർ ഏകസ്വരത്തിൽ എനിക്ക് മറുപടി നൽകി. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ മാതാവ് സന്ദർശിക്കുന്നത് ഞാൻ കണ്ടു. സമുദ്രതാരമെന്നാണ് മാതാവിനെ ആത്മാക്കൾ വിളിച്ചിരുന്നത്. അമ്മ അവർക്ക് സമാശ്വാസം നൽകുന്നു. അവരോട് കുറച്ച് സമയം കൂടി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ എന്റെ കാവൽ മാലാഖ അവിടെ നിന്ന് പോകാൻ സമയമായി എന്ന അടയാളം കാണിച്ചു.
പീഡനത്തിന്റെ ആ പാറാവിൽ നിന്ന് ഞങ്ങൾ പുറത്തു കടന്നു. ഞാൻ അന്തരാത്മാവിൽ ഒരു സ്വരം കേട്ടു. അതിങ്ങനെ പറഞ്ഞു: എന്റെ കരുണ ഇതാഗ്രഹിക്കുന്നില്ല, എന്നാൽ എന്റെ നീതി ഇതാവശ്യപ്പെടുന്നു. ആ ദിവസം മുതൽ പീഡ അനുഭവിക്കുന്ന ആത്മാക്കളുമായി ഞാൻ ഉറ്റ ബന്ധം പുലർത്തിയിരുന്നു. പോസ്റ്റുലൻസിയുടെ അന്ത്യത്തിൽ എന്റെ അധികാരികൾ ക്രാക്കോവിലെ നൊവീഷ്യറ്റിലേക്ക് എന്നെ അയച്ചു. എന്റെ ആത്മാവ് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം കൊണ്ട് നിറഞ്ഞു. നൊവീഷ്യറ്റിൽ ഞങ്ങൾ എത്തിയപ്പോൾ സിസ്റ്റർ മരിച്ചു. കുറച്ച് ദിവസത്തിന് ശേഷം സിസ്റ്റർ എന്റെ അടുത്ത് വന്നു. മരണാനന്തരം ആത്മാവിൽ. നോവിസ് മിസ്ട്രസിന്റെ അടുക്കൽ ചെന്ന് തനിക്ക് വേണ്ടി ഒരു ദിവ്യബലിയും 3 സുകൃതജപങ്ങളും അർപ്പിക്കുവാൻ തന്റെ കുമ്പസാരക്കാരൻ ഫാദർ റോസ് പോണ്ടിനോട് ആവശ്യപ്പെടാൻ പറഞ്ഞു. ആദ്യം ഞാൻ സമ്മതിച്ചെങ്കിലും പിറ്റേ ദിവസം നോവിസ് മിസ്ട്രസിനെ സമീപിക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. ഇതെല്ലാം എന്റെ സ്വപ്നത്തിൽ സംഭവിച്ചതാണോ അതോ സത്യമാണോ എന്ന് എനിക്ക് തീർച്ചയില്ലായിരുന്നു. അതിനാൽ ഞാൻ പോയില്ല. പിറ്റേ രാത്രി ഇത് കൂടുതൽ വ്യക്തമായി ആവർത്തിക്കപ്പെട്ടു. പിന്നെ എനിക്ക് ഒരു സംശയവും തോന്നിയില്ല. എന്നിട്ടും പിറ്റേന്ന് രാവിലെ നോവിസ് മിസ്സസിനോട് ഇതേപ്പറ്റി പറയണ്ട എന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. പകൽ സമയം എപ്പോഴെങ്കിലും കാണുമ്പോൾ പറഞ്ഞാൽ മതി എന്നുറച്ചു. താമസിയാതെ ഇടനാഴിയിൽ വെച്ച് ഞാൻ അവരെ, സിസ്റ്റർ ഹെൻറിയെ കണ്ടുമുട്ടി. ഉടനെ തന്നെ ഞാൻ കാര്യങ്ങൾ പറയാതിരുന്നതിൽ അവർ എന്നെ കുറ്റപ്പെടുത്തി. എന്റെ ആത്മാവ് വളരെ അസ്വസ്ഥമായി. അതിനാൽ ഞാൻ നോവിസ് മിസ്സസിനോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. ഇക്കാര്യങ്ങൾ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തു കൊള്ളാമെന്ന് മദർ പ്രതിവചിച്ചു. ഉടനെ തന്നെ എന്റെ ആത്മാവ് സ്വസ്ഥമായി. മൂന്നാം ദിവസം ആ സിസ്റ്റർ എന്റെ അടുക്കൽ വന്ന് ദൈവം നിനക്ക് പ്രതിഫലം തരട്ടെ എന്ന് പറഞ്ഞു. ആമേൻ. ഈശോയെ, ഞാൻ നിങ്ങളിൽ ശരണപ്പെട്ടു.